സംസ്ഥാനത്തേക്ക് MDMA കടത്തുന്ന ലഹരി സംഘത്തിലെ മുഖ്യ കണ്ണികളിൽ ഒരാൾ പിടിയിൽ. കണ്ണൂർ സ്വദേശി അഷ്കറാണ് ബംഗളൂരുവിൽ നിന്ന് പിടിയിലായത്. തിരുവനന്തപുരത്ത് MDMA വിൽക്കുന്നതിനിടെ 23-കാരനും പിടിയിലായിട്ടുണ്ട്. അണപ്പാട് സ്വദേശി അർജുനാണ് 44.5 ഗ്രാം MDMAയുമായി പിടിയിലായത്. 21 കേസുകളിൽ പ്രതിയാണ് അർജുൻ. അഷൻ ഡിയാഗോ നമുക്കൊപ്പം. അഷൻ ഡിയാഗോ, എക്സൈസിന്റെ ആ ഒരു കോമ്പിംഗ് ഓപ്പറേഷൻ കൃത്യമായി നടക്കുന്നുണ്ട് എന്നതിന്റെ സൂചനയല്ലേ കൂടുതൽ അറസ്റ്റുകൾ?
സുജയ, അത് തന്നെയാണ്. ഈ ലഹരി വഴികൾ അടയ്ക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സംസ്ഥാനത്ത് വലിയ രീതിയിലുള്ള പരിശോധനയാണ് പോലീസിന്റെയും എക്സൈസിന്റെയും ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ തുടർച്ച എന്നോണമാണ് ഇപ്പോൾ ഈ ലഹരി സംഘത്തിലെ ഒരു കണ്ണിയെ ബംഗളൂരിൽ നിന്ന് നേമം പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ ദിവസം ഈ ഒരു ആളിൽ നിന്ന് ഇത്തരത്തിൽ കഞ്ചാവ് പിടിച്ച് ലഹരി വസ്തുക്കൾ പിടിച്ചിരുന്നു. 21 ഗ്രാം MDMA ആണ് പിടിച്ചെടുത്തത്. ഇയാളിൽ നിന്നാണ് ഈ സുപ്രധാന വിവരം ലഭിച്ചത് എന്നുള്ളതാണ് പോലീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. അങ്ങനെയാണ് ബംഗളൂരിലേക്ക് നേമം പോലീസിന്റെ ഒരു പ്രത്യേക സംഘം അവിടേക്കെത്തി ഇയാളെ കസ്റ്റഡിയിലെടുക്കുന്നത്. കണ്ണൂർ സ്വദേശി അഷ്കറിനെയാണ് പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. ഫോർട്ട് സ്റ്റേഷനിലേക്ക് ഇയാളെ മാറ്റിയിട്ടുണ്ട്. ഫോർട്ട് AC ആണ് ഈ കേസ് അന്വേഷിക്കുന്നത്. ഇയാളിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ പോലീസ് ചോദിച്ചു അറിഞ്ഞു വരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് വിവിധയിടങ്ങളിൽ നിന്നായി വലിയ രീതിയിൽ ലഹരി വസ്തുക്കൾ എക്സൈസ് സംഘം പിടികൂടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ മലയൻകീഴ് അണപ്പാട് സ്വദേശിയായ അർജുനിൽ നിന്ന് 44 ഗ്രാം MDMA പിടികൂടിയിട്ടുണ്ട്. ഇയാൾ നെയ്യാറ്റിൻകര എക്സൈസ് സംഘമാണ് വിൽപ്പനയ്ക്കിടെ പിടികൂടിയിട്ടുള്ളത് എന്നുള്ളതാണ്. ഇയാൾക്കെതിരെ 21 കേസുകൾ നിലവിലുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റൊന്ന്, ഈ ശ്രീകാര്യത്തും ഇത്തരത്തിൽ വലിയ രീതിയിൽ ഒരു വേട്ട, അവിടെ ഹാഷിഷ് ഓയിൽ, കഞ്ചാവ്, ഹൈബ്രിഡ് കഞ്ചാവ്, LSD stamp, MDMA അങ്ങനെ വലിയ രീതിയിൽ ലഹരി വസ്തുക്കൾ പിടിച്ചിരിക്കുന്നു. സിദ്ധാർത്ഥ് എന്ന 27-കാരനിൽ നിന്നാണ് ഈ എക്സൈസ് സംഘം ഇത്തരത്തിൽ വലിയൊരു ലഹരി വസ്തുക്കളുടെ ശേഖരം തന്നെ പിടിച്ചെടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്നലെ ഇയാളുടെ ശ്രീകാര്യത്തെ വീട്ടിൽ പരിശോധനയ്ക്ക് എത്തിയ എക്സൈസ് സംഘമാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തിയിട്ടുള്ളത്. പുലർച്ചയോടുകൂടിയാണ് ഈ ഇത്തരത്തിൽ എക്സൈസ് സംഘം അവിടെ എത്തി ഈ പരിശോധന നടത്തിയത്. ഇയാൾക്കെതിരെ നിരവധി ക്രിമിനൽ കേസുകളും NDPS കേസുകളും നിലവിൽ ഉണ്ട് എന്നുള്ളതാണ് ഈ എക്സൈസ് സംഘത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അങ്ങനെ സംസ്ഥാനത്ത് ഇതുവരെ ഏതാണ്ട് ഉച്ചയാകുമ്പോൾ തന്നെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി വലിയ രീതിയിൽ ലഹരി വസ്തുക്കളുടെ വേട്ട തന്നെ നടന്നിരിക്കുന്നു. എന്തായാലും ഈ ഒരു ലഹരി, അതിന്റെ ആപത്ത്, അതിന്റെ വഴികൾ അടയ്ക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി വരും ദിവസങ്ങളിലും പരിശോധന ശക്തമാക്കാനാണ് ഇപ്പോൾ എക്സൈസ് പോലീസ് അടക്കമുള്ളവർ തീരുമാനിച്ചിട്ടുള്ളത്. സുജയ.